പത്മരാജന്റെ സിനിമകളിൽ കഥാപാത്രങ്ങളെയും മറ്റും തീരുമാനിക്കുന്നതിൽ നിർണായകമായ അഭിപ്രായങ്ങളിലൊന്ന് ഭാര്യ രാധാലക്ഷ്മിയുടേതായിരുന്നു. ഞാൻ ഗന്ധർവനിലെ നായികയായി മോനിഷയായിരുന്നു പത്മരാജന്റെ ഭാര്യ രാധാലക്ഷ്മി ശുപാർശ ചെയ്തത്. എന്നാൽ മോനിഷ നായകൻ നിതീഷ് ഭരദ്വാജിന്റെ തടിക്കും ഉയരത്തിനും ചേരില്ല എന്ന് മനസ്സിലായിട്ടാണ് വൈശാലിയിലെ നായികയായിരുന്ന സുപർണയെ തന്നെ പത്മരാജൻ തിരഞ്ഞെടുത്തത്. ഈ താമസത്തിന് പ്രധാന കാരണം സുപർണയായിരുന്നു. സംഭാഷണം പഠിക്കാനോ കഥ മനസ്സിലാക്കാനോ ശ്രമിക്കാതെ ഒഴിവുവേളകളിൽ ചീട്ടുകളിച്ച് ആനന്ദകരമാക്കാനായിരുന്നു സുപർണ സമയം കണ്ടെത്തിയിരുന്നത്. ഇതര ഭാഷക്കാരനായിരുന്നിട്ടും നിതീഷിന്റെ ഭാഗങ്ങൾ രണ്ടോ മൂന്നോ ടേക്കുകൾ കൊണ്ട് കഴിയുമായിരുന്നു. എന്നാൽ സുപർണയുടേത് ഓക്കെ ആകാൻ പതിനഞ്ചും പതിനെട്ടും ടേക്കുകൾ വേണ്ടി വന്നു. ഒടുവിൽ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട് പത്മരാജൻ നടിക്ക് തിരിച്ചു പോകാൻ ടിക്കറ്റ് എടുത്തു കൊടുക്കാൻ ആവശ്യപ്പെട്ട് ഷൂട്ടിംഗ് നിർത്തി ഹോട്ടലിലേക്ക് മടങ്ങി. ആ റോളിന് ചേരുന്ന വേറൊരു പെൺകുട്ടിയെ അന്വേഷിക്കാനും നിർദ്ദേശിച്ചതോടെ ആകെ പ്രശ്നമായി. ഒടുവിൽ സുപർണ കരഞ്ഞ് കാലു പിടിച്ചിട്ടാണ് വീണ്ടും അഭിനയിക്കാൻ പത്മരാജൻ സമ്മതിച്ചത്. ചെയ്യുന്ന ജോലിയോട് അങ്ങേയറ്റത്തെ ആത്മാർത്ഥത വേണം, പണമല്ല പ്രധാനം. ഒരു കലാകാരന് ജീവിതത്തിൽ പലതും ത്യജിക്കേണ്ടി വരും. എല്ലാ സുഖങ്ങളും കിട്ടുന്ന ജീവിതമൊന്നും നടക്കണമെന്നില്ല. ഇതായിരുന്നു പത്മരാജൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഈ പറഞ്ഞത് ഒരു സിനിമാ വാരികയിൽ അച്ചടിച്ചു വന്നതോടെ കോലാഹലമായി. പലതും ത്യജിക്കണമെന്ന് പറഞ്ഞതിന് മറ്റു വ്യാഖ്യാനങ്ങൾ നൽകപ്പെട്ടു. അങ്ങനെ പലതും ത്യജിച്ചിട്ട് അഭിനയിക്കാൻ തന്നെ കിട്ടില്ലെന്ന് ഉർവശിയും മറ്റുള്ളവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊപ്പം തുള്ളാൻ താനില്ലെന്ന് പാർവതിയും പറഞ്ഞതോടെ സിനിമാ മേഖലയിൽ ചർച്ചകൾ കൊഴുത്തു. പത്മരാജനെ ഇത് ഏറെ വേദനിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഒരിക്കലും സിനിമാ വാരികകളിൽ പത്മരാജൻ ഇത്തരം അഭിമുഖങ്ങൾ നൽകിയില്ല. പത്മരാജന്റെ മരണശേഷം താൻ ചെയ്ത അവിവേകത്തിന് അദ്ദേഹത്തിന്റെ ആത്മാവിനോട് ഉർവശി പലവട്ടം മാപ്പു ചോദിക്കുന്നത് താൻ കണ്ടിട്ടുണ്ടെന്ന് പത്മരാജന്റെ ഭാര്യ രാധാലക്ഷ്മി പത്മരാജൻ എന്റെ ഗന്ധർവൻ എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. എന്തായാലും ഒരുപാട് അപശകുനങ്ങൾ നിറഞ്ഞ ചിത്രീകരണമായിരുന്നു ഞാൻ ഗന്ധർവന്റേത്. ആ സിനിമയോടെ പത്മരാജന്റെ ജീവിതവും അകാലത്തിൽ അവസാനിച്ചു.